ഹേയ്, ഇന്നും ഇപ്പോൾ പുട്ട് തന്നെ. നല്ല സുഖമാണല്ലോ പുട്ടുണ്ടാക്കാൻ വെച്ചാൽ. ആ പുട്ടിലും കുറ്റിയിലിട്ടാ പിന്നെ എന്ത് പണിക്കാ ചോക്കൊണ്ട് പോവാലോ. ഒന്നും പുട്ടന്നെ മനുഷ്യന്മാർക്ക് തിന്നാനും വേണ്ട എന്തേലൊക്കെ വേറെ ഒരു പുട്ട് മാറ്റി ഉണ്ടാക്കാൻ പറഞ്ഞാൽ അതും ഉണ്ടാക്കൂല ഓള്. ഏ നേരെ പുട്ട്. ഏയ് ഇപ്പോൾ മനുഷ്യന്മാരിപ്പോൾ എന്താ തിന്നുക? പുട്ടന്നെ തിന്നപ്പോൾ എത്ര ചെയ്താ പുട്ട് തിന്നുക?
ഡാ ആദ്യം ഡാ ഇങ്ങട് വായോ.
ഇതമ്മാ. ആ
അന്റെ മമ്മാനെ ചാവടിക്കണ്ടോ ഈശോക്ക് പോയിട്ട്.
മമ്മ മമ്മ ഇമ്മേ മമ്മ ചായ കുടിക്കാൻ വിളിക്കുന്നുണ്ട്.
ഞാനേ കുടിച്ചോണ്ട് ഇജ്ജ് പോയിക്കോ.
ഓക്കെ.
ഹേയ്, ഓളൊരു പുട്ട്. എനിക്കേ പുട്ട് വേണ്ട, ദോശ ഉണ്ടാക്കാം, ആ നല്ലത്. ഹേയ് ചല്ലാ, മനുഷ്യന്മാരെ വയസ്സാങ്കാലത്ത് ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഓരോന്നും ഇറങ്ങിക്കോളൂ.
അല്ല, ഇന്നോട് പുട്ടലുണ്ടാക്കിയത് പിന്നെ ഉമ്മക്ക് ഇവിടെ ദോശ കിട്ടി.
എൻ്റെ അമ്മാക്ക് എന്നും ഒരു പുട്ട്, വേറെ ഒന്നും ഉണ്ടാക്കാൻ അറിയാത്ത പോലെ. ഇവിടെ എന്തൊക്കെ സാധനം ഉണ്ടാക്കാനുള്ള സാധനങ്ങളുണ്ട്, ഒന്നും ഉണ്ടാവില്ല, എന്നും ഒരു പുട്ട്. ഇക്കേ ഇപ്പൊ പുട്ട് വേണ്ട, അവിടെ ഞാൻ ദോശ ഉണ്ടാക്കി.
അല്ലല്ലോ, ഇവിടെ പുട്ട് മാത്രമല്ല ഉണ്ടാക്കാറ്, ഇവിടെ ഇഡ്ഡലിയും ദോശയും ചപ്പാത്തിയും ഒക്കെ ഉണ്ടാക്കാറുണ്ട്.
ഇക്കറിയില്ല ഓളെപ്പോഴാ അതൊക്കെ ഉണ്ടാക്കാറ്. ഞാൻ തിന്നാൻ വരുമ്പോ എന്നും കാണാം ഓൾക്കൊരു പുട്ട്. ഇവിടെ എന്താ പൊടികളും വേറെ സാധനമൊന്നുമില്ല, വേറെ സാധനം ഉണ്ടാക്കാൻ വെയ്യ, ഓൾക്ക് മടി. ഓൾക്ക് ഇങ്ങനെ പുട്ടും കുറ്റി ഉണ്ടാക്കി വെച്ച് വേറെ വല്ല പണിക്കും പോണം. ഇക്കേ പുട്ട് തിന്ന് തിന്ന് ഓൾ ഇറങ്ങണില്ല തൊണ്ടേ കൂടെ. അപ്പൊ ഞാൻ ദോശ ഉണ്ടാക്കി. ഇല്ല, ഓൾക്ക് ഏ നേരം ഒരു പുട്ട്, വേറെ ഒന്നും ഉണ്ടാക്കാൻ അറിയാ അറിയാത്ത പോലെ.
ആ അല്ല മമ്മ, നിങ്ങൾക്ക് ഈ ദോശ ഞങ്ങളപ്പം ടേബിൾ വന്ന് തിന്നൂടെ?
ഉം ടാബിള് അത് വന്ന് തിന്നാലും മതി. നോക്കിയേ നേരം അറയിരിക്കണം. ഈ പുറത്ത് വന്ന വെട്ടം വെളിച്ചൊക്കെ കണ്ട് പോണ ആൾക്കാരെ കണ്ട് തിന്നൂടെ? അവൾക്കത് പറ്റൂല. ടേബിൾ വീണ അണ്ണാക്ക് എന്തും ഇറങ്ങുള്ളൂ. എനിക്കേ പുറത്തേ തിന്നണ ഇഷ്ടം, ഞാൻ അവിടെ നിന്ന് തിന്നോണ്ട്. ഏയ് ഇജിപ്പേ അന്റെ അമ്മാന്റെ ഗുണമതായാലും പറയാതെ എനിക്ക് ദോശ വേണമെങ്കിലേ അങ്ങോട്ട് വന്നാ.
ആ
ആദ്യേ ഇവിടെ വന്നാ.
എന്തമ്മാ
ഇനിയിപ്പോ എന്റെ അടുത്തേക്ക് പോകാൻ വരുന്നത് പറ്റൂല. ഓട് തിന്നട്ടെ. ഓളെ
എന്തമ്മാ?
എന്താണ് ചെയ്യുന്നത്?
അവിടെ അമ്മ ഒറ്റയ്ക്ക് ഇരുന്നപ്പോ എന്നോട് ദോശയാണോ ചോദിച്ചു.
നിറയെ തിന്നു.
അപ്പോഴല്ലേ അമ്മനെ വിളിച്ചത്.
എന്നാ തിന്നണ്ട. അതേ നമ്മളുണ്ടാക്കിയ പുട്ട് പറ്റാഞ്ഞിട്ട് ഒറ്റക്ക് ദോശ ഉണ്ടാക്കി തിന്നണല്ലേ, അത് ഏജ് തിന്നണ്ട, ഒറ്റക്കാണ് തിന്നോട്ടെ. എപ്പോഴും മനുഷ്യനെ എന്തുണ്ടാക്കിയാലും ഒറ്റക്ക് എന്തേലും ഉണ്ടാക്കിയിട്ട് തിന്നോ. ഒരു എന്റെ കുട്ടിക്ക് വേണോ ചോദിക്കണം, ഒറ്റക്കാണ് തിന്നാ പോരെ. ഒരേ സ്വഭാവം. നിങ്ങളിപ്പോ എങ്ങോട്ടാ ചൂലുണ്ട്?
ചൂലേറ്റിപ്പ എങ്ങണ്ട പോവാ അടിച്ചു തരാന്?
എന്റെ പണിയായിട്ട് ഞാൻ അടിച്ചൊരുക്കൊണ്ട്.
അന്റെ പണിയൊക്കെ പാടെ കഴിഞ്ഞ് വരുമ്പോ എത്രങ്ങാനും നേരാവും. ആ പെരക്കൊന്ന് കിടക്കണ കോളം നോക്ക ഉമ്മറത്തൊന്നും അടിച്ചു വാരി എത്ര കാലായി നാ ഒന്ന് അടിച്ചു വാരി നല്ല പോലെ.
നിങ്ങൾക്ക് കാലുവേദന എണിച്ചിട്ട് പറഞ്ഞതാണ് ഞാനേ.
ആ എന്റെ കാലുവേനെ കൊറേ ആയിക്ക് തുടങ്ങിയിട്ട് ഇത് വെച്ചിട്ട് തന്നെ ഇത്രയും കാലമുള്ള പണികളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഒന്നും ഇത് കണ്ടില്ലല്ലോ. ഞാൻ കട്ടുമ്പോ കിടക്കുന്നല്ലോ കാലുവേന വെച്ചിട്ട്. ഓൾക്ക് ഇപ്പൊ എന്നാ എന്നോട് സ്നേഹം വന്നിക്കണ് കാലുവേദന. താന്നല്ലോ ഓളെ കാല്.
ചോദിച്ചാൽ കുറ്റം, ചോദിച്ചില്ലെങ്കിലും കുറ്റം. ഇനിയിപ്പോൾ നാലുപുറത്ത് പോയി പറഞ്ഞു കൊടുക്കും, മരോളൊന്നും ചെയ്യില്ല, എൻ്റെ കാലുണ്ടല്ല ചെയ്യണ ചെയ്യണതെന്ന്. കാര്യങ്ങൾ.
അല്ലാ, എന്താ ഒരു പള്ളിയിലെടുത്തോ. ഏയ് തീരെ വഹിച്ചല്ല മനുഷ്യന്. താപ്പ ഞാനൊന്ന് കാട്ടുക. അല്ലാ ഏയ് അല്ലാ വെയ്യല്ലോ. അല്ലാ പള്ളിയിലെടുത്തായിട്ട് അല്ലാ വെയ്യ. അല്ലാ അല്ലേലും പോളെന്തിനാ വരുന്നത്? ഓൾക്ക് ഞാൻ ചത്താലും കുഴപ്പമുണ്ടാവൂല. ഏയ് ഇതപ്പം ഞാനൊന്ന് കാട്ടുക. ഏയ് അല്ലാ.
സൈനാത്താ, സൈനാത്താ, സൈനാത്താ.
ആ ഷിഫാനോ, അയ്യോ എന്താടി?
ആ നിങ്ങളവിടെ ഉണ്ടായിരുന്നോ? ഞാനേ കുറച്ച് കഞ്ഞിവെള്ളം കൊണ്ട് വന്നായിരുന്നു.
കഞ്ഞിവെള്ളോ? ആ എന്താ ഈ കഞ്ഞിവെള്ളം കൊണ്ട് വന്നിക്കണത്?
ആ അത് ഞാനേ സൈനാത്തേക്ക് വിളിച്ചിന്ന് കുറച്ച് കഞ്ഞിവെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. അവർക്ക് വയറുവേദന എന്തോ ആയിട്ടേ. ഞാനാണെങ്കിൽ അവിടെ ചോറ് വാർക്കുന്ന തിരക്കായിരുന്നു. ഞാൻ പെട്ടെന്ന് ഇങ്ങട് വന്നതാ. അല്ല അവിടെ കഞ്ഞിയൊന്നും വെച്ചിട്ടില്ലേ? നിങ്ങളോട് പറഞ്ഞിട്ടില്ല വയറുവേദന ഉള്ളത്?
ഞാനിവിടെ ചോറ് വെക്കണ്ടായിരുന്നു.
ആ ഷിഫാനാ, പിന്നെ ഇങ്ങോട്ട് പോരെ, ഞാൻ ഇവിടെയാണ്.
എൻ്റെ തുമ്മ.
ഇന്നേ സൈനാത്ത വിളിക്കണ്ട്, ഞാൻ അത് കൊണ്ടുകൊടുത്തിട്ടേ ഞാൻ പോട്ടെട്ടോ. ഏ ആ സൈനാത്താ, എന്താന്ന് കഞ്ഞിവെള്ളം. ആ അല്ലാ, എനിക്കേ രാവിലെ മുതൽ ഒരു സുഖം ഉണ്ടാകുന്നില്ല പള്ളക്ക്. ഞാൻ ഇപ്പൊ രണ്ട് മൂന്നാല് പ്രാവശ്യമായി പള്ളേന്ന് പോണ്. അല്ലാ ഭയങ്കര വരുത്തേന്ന് പള്ളേല്. ഞാനിപ്പൊ ഇനി എന്താ കാട്ട, വിളിച്ചിട്ടൊരു മനുഷ്യൻ കേക്കണ്ട് കേക്കണമില്ല. അതാ എനിക്ക് ഞാൻ ഫോൺ വിളിച്ച് കുറച്ച് കഞ്ഞിവെള്ളം കൊണ്ടുവരാൻ പറഞ്ഞത്. അല്ലാ ഞാൻ ഈ വീട്ടിൽ ചോറ് വാർത്തോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അടുപ്പത്താണെങ്കിൽ കൂട്ടാനിരിക്കുന്നുണ്ട്, മീൻ മുറിക്കാൻ നിൽക്കുന്നുണ്ട്, കുട്ടികളാണെങ്കിൽ പിന്നാലെ വരണം എന്നാണ് നടക്കുക. ഞാൻ പിന്നെ അവിടെ കണ്ണിട്ടിച്ചിട്ട് പോന്നതാണ്. നിങ്ങൾ ഇങ്ങനെ വയറ് വേനക്കണ പെട്ടെന്നിട്ട് വിളിച്ചതല്ലേ, അപ്പൊ ഇങ്ങോട്ട് ഓടി വന്നാ കഞ്ഞിവെള്ളം കൊണ്ട്. ആ എനക്കിപ്പോ അതൊരു ഇടങ്ങേറായിണ്ടാവൂലേ? ഇച്ച് വയ്യില്ല പന്നെ വിളിച്ചതേ. എന്താ പാട്, രാവിലെ മുതൽ പള്ളേലെടുത്തേന്നു ഒരു മനുഷ്യനെ വിളിച്ചിട്ടും കിട്ടുകയല്ല. അതല്ലേ പന്നെ വിളിച്ചത്. എനിക്കൊരു ഇടങ്ങേറായി ഇടങ്ങേറായപ്പോ അത് എന്തായാലേ എനിക്ക് കഞ്ഞിവെള്ളത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഉപ്പിട്ട് കുറുക്കിക്കൊണ്ട് കൊടുന്നത്. ആ ഉപ്പ് കുറുക്കിക്കണെന്നു. ഞാനേ അത്ര തിരക്കിലാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലേ, അപ്പൊ ഉപ്പിട്ട് കുറുക്കിയിട്ടൊക്കെ തന്നെ കൊടുന്നത്. നിങ്ങളെ വേഗം കുടിക്കാൻ നോക്കി, അവിടെ കുട്ടികളെപ്പ കാത്തുണ്ടാവും. പിന്നെ ഞാൻ അപ്പ വരാനിട്ട് പോന്നതാണ്. ഞാൻ ചെല്ലട്ടോന്നു. ഏ ഞാൻ പോണ താത്ത. ഏ ചോറും ചാറൊന്നും കാണാനില്ലല്ലോ ഇവിടെ. രാവിലെ ഇങ്ങനെ ഉണ്ടാക്കുന്നല്ലേ ചോറും ചാറൊക്കെ. ഇതൊക്കെ എവിടെയാണാവോ പാത്തിച്ചിക്കണത്?
ആ ചോറും ചാറൊക്കെ പാത്തച്ചിക്കന്നെയാണ്. ചോറും ചാറൊക്കെ വേണ്ടോരേ അപ്പുറത്തെ മറ്റേ ഷിഫാനെ വിളിച്ചിട്ടേ എന്താ വാങ്ങിച്ച പറഞ്ഞോളൂ.
ഷിഫാനെ വിളിക്കാനോ? എന്നിട്ട് ഇപ്പൊ ഇജ്ജ് പറയണത് ഇവിടെ ചോറും ചാറും എന്റെ കുട്ടി കൊണ്ട പൈസ ഒക്കെ ഉണ്ടാക്കണം ചോറും ചാറും ഇപ്പൊ ഞാൻ ഷിഫാനോട് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറയണോ?
അപ്പേ രാവിലത്തെ കഞ്ഞിവെള്ളം ആരാ കൊടുത്തത്? അത് ഷിഫാന്റെ വരെന്നല്ലേ? അത് നിങ്ങളെ മോൻ കൊണ്ടുവന്നൊന്നുമല്ലല്ലോ. ഇനി ഓടനെ പറഞ്ഞോളൂ നിങ്ങൾക്ക് വേണ്ടെന്ന് വെച്ചാൽ.
അതിപ്പോ മനുഷ്യന്മാർക്ക് പള്ളയിലെടുത്തായപ്പോ കുറച്ച് കഞ്ഞിവെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. അതിനിപ്പോ ഇങ്ങനെയൊക്കെ കാട്ടേണ്ടത്? ഏയ് ഓളെപ്പത് എന്റെ കുട്ടി കൊണ്ട പൈസ ഒക്കെ ഉണ്ടാക്കണ അരി സാധനങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. അവിടെ ഇപ്പൊ ചോറും ചാറും ഉണ്ടാക്കണ ഓളെ വിളിച്ചോണ്ടാണോ? അത് ഇജ്ജല്ലേ ചെയ്യേണ്ടത്?
ആ ഞാനാണ് ഉണ്ടാക്കി തരേണ്ടത്. എപ്പോഴാ ഈ ബോധം വന്നത്? രാവിലെ ഈ ബോധം ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ നിങ്ങൾക്ക്. അല്ലെങ്കിൽ എന്ത് കാരണം ഉണ്ടായിട്ടാണ് നിങ്ങൾ ആ പെണ്ണിനെ വിളിച്ചെടുത്തിട്ട് നിങ്ങൾ കഞ്ഞിവെള്ളം വാങ്ങിച്ചത്? ഇവിടെ ഞാൻ ഉണ്ടായിരുന്നില്ലേ? എന്നെ എന്നോട് ചോദിക്കണ കാട്ടിക്കും സുഖമാണോ നിങ്ങൾക്ക് ഓളോട് ചോദിക്കാന്? നിങ്ങളേ അമ്മമാർക്കൊക്കെ ഒരു വിചാരമുണ്ട്, മരോളെ കുറ്റം നാല് വീട്ടിൽ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഓൽക്കൊക്കെ നിങ്ങളോട് ഭയങ്കര സഹതാപം തോന്നുന്നു. വെറുതെയാണ് അതൊക്കെ. ഓൽക്കൊക്കെ ഒരു നേരം പറഞ്ഞു ചിരിക്കാനുള്ള കാര്യമാണത്. അതല്ലെങ്കിൽ രണ്ട് വീട്ടിൽ പോയിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള കാര്യം. എന്നിട്ട് നിങ്ങൾക്ക് ഇന്ന നാണം കെടുത്തിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടിയത്? നിങ്ങൾക്ക് ഒരു കാര്യം അറിയോ? നിങ്ങളൊക്കെ ഒന്ന് വീണിട്ടുണ്ടെങ്കിലേ ആദ്യം വിളിച്ച വിളി കേൾക്കുന്നതേ ഈ ഞങ്ങൾ തന്നെ കാര്യം.
ആ വിളിച്ചെന്നെ. അല്ല അപ്പൊ അന്നെ കാത്തിക്കാൻ പറ്റുമോ? അന്നെ ഇപ്പൊ ഇവിടെ വന്ന് ഞാൻ നോക്കി പള്ളേരത്തായിട്ട് അന്നെ നോക്കിയപ്പോ ഇജ്ജ് എന്റെ പണിയെടുത്തോണ്ടിരിക്കുക. ഇജ്ജ് ഇന്നും തിരിഞ്ഞു നോക്കിയോ? അത് തിരിഞ്ഞു നോക്കിയില്ല. അപ്പൊ സിഫാനെ വിളിച്ചു. ഓൾക്ക് എന്താ അത്രേ പണി ഉണ്ടായിട്ട് ഓള് ഞാൻ വിളിച്ചപ്പോ അപ്പൊ എത്തി ഇവിടെ. അല്ല അപ്പൊ അന്നെ കാത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഓള് നോക്കണ്.
ആ ശരിയാണ്, ഞാൻ നിങ്ങളെ നോക്കിയിട്ടുമില്ല, നോക്കണമില്ല. അതിനെങ്ങനെ ഞങ്ങളെ നോക്കാനാണ്? നിങ്ങളെ വല്ല പ്രശ്നങ്ങളും നിങ്ങൾ എന്തിട്ട് പറയാറുണ്ടോ? ഈ നാല് പുറത്ത് ആൾക്കാർ നടന്ന് പറഞ്ഞതിന്റെ പകുതി കാര്യം എന്തിട്ട് പറഞ്ഞാൽ പോരെ? അവരാരെങ്കിലും വന്നിട്ട് നിങ്ങളെ നോക്കുവോ? ശരി തന്നെയാണ്, എനിക്ക് ഇന്റേതായ കുഴപ്പങ്ങളുണ്ട്. അത് നിങ്ങൾ ഇന്റെത്താ പറയേണ്ടത്. അത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മൾ രണ്ടാളും പറഞ്ഞു തീർക്കല്ലേ ചെയ്യേണ്ടത്? നാല് പുറത്ത് ആൾക്കാർ പറഞ്ഞിട്ടെങ്കിൽ അവരിവിടെ വന്നിട്ട് ഈ വല്ല പ്രശ്നങ്ങൾ പരിഹരിച്ചു തരും നിങ്ങൾക്ക്? നിങ്ങളെ ഇങ്ങനെ തുടങ്ങാൻ ഉദ്ദേശം ഉണ്ടെങ്കിലേ ഇപ്പൊ നിങ്ങൾ നാല് പേർ കുറ്റം പറഞ്ഞ നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓലും നിങ്ങളെ നോക്കൂല. ഈ കുറ്റം പറഞ്ഞ നടക്കുന്ന ഞാനുണ്ടല്ലോ, ഞാനും നിങ്ങളെ നോക്കൂല. നിങ്ങളെന്നേക്കാൾ ഒറ്റക്കാവും പോകുണ്ടാവുക. അത് ഓർമ്മ ഉണ്ടായാൽ മതി.
ഏയ് അങ്ങോട്ട് പോയിട്ടേ. അല്ലേ ഇപ്പൊ നിനക്ക് ആൾക്കാരൊക്കെ നോക്കാന് ഇനി ആരും വേണ്ട നോക്കാൻ. ഇത്ര കാലം പിന്നെ ആരുണ്ടായിട്ടില്ല നോക്കിയത്, ഞാൻ തന്നെയാണ് നോക്കിയത്. ഇനി അങ്ങോട്ട് എന്നെ മതി. ഏയ് അങ്ങോട്ട് നോക്കിട്ടെ. അല്ലാ, വലിയ വർത്താനത്തിൽ ഇപ്പൊ ഒന്ന് വേണ്ടാന്ന് പറയുകയും ചെയ്തു, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഓള്. ഈ പൈച്ചിട്ടാണ് നിൽക്കാനും വയ്യ, കാണിയപ്പോ നിന്നിട്ടൊന്നും ഉണ്ടാക്കാനും വയ്യ. അല്ലാ, ഇപ്പൊ എന്താ ഇപ്പൊ ഞാനൊന്ന് കാട്ടുക? സിഫാനെ വിളിച്ചാലോ? അല്ലെങ്കിൽ വേണ്ട,
മാ ഇതാ ഇത് കഴിച്ചോളി.
ഒന്നും വേണ്ട എൻ്റെ ഭക്ഷണം. ഏയ്
പിന്നെ നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കണത്? ഇനിയും ഷിഫാനെ വിളിച്ചിട്ട് നാല് നേരം ഭക്ഷണം ഉണ്ടാക്കാനാ? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ കൊണ്ടയച്ചോണ്ട് നല്ലത്.
അല്ല കൊണ്ടക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. എന്റെ കുട്ടിയെ കഷ്ടപ്പെട്ട് ദുബായി പോയിട്ട് ചോര നീരാക്കി ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് ഉണ്ടാക്കിയതല്ലേ ഇപ്പൊ ഇത്. ഇങ്ങോട്ട് കൊണ്ട, ഞാൻ തിന്നോണ്ട്.
അതെ, നിങ്ങളെ മോനെ ദുബായിൽ ചോര നീരാക്കിയ പൈസ അലമാരയിൽ ഇരിക്കണ്ടേ, കുറച്ച് തരട്ടെ തിന്നാന്. ഇതേ ഞാനേ അടുക്കളയിൽ കിടന്നിട്ട് നല്ല കഷ്ടപ്പെട്ടുണ്ടാക്കിയ ദോശയും കറിയാ. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി. നിങ്ങള്
ഇങ്ങോട്ട് കൊണ്ടച്ച് ചോര നീ.
നന്നായിട്ട് വിശക്കണുണ്ട് അല്ലേ നിങ്ങൾക്ക്? അതേ, നിങ്ങളുടെ ഒരു കാര്യം പറഞ്ഞിട്ടമ്മ, എന്തിനാ നിങ്ങൾ നമ്മൾ രണ്ടാളും വെറുതെ ഈ കുറ്റും പോരും അടിയൊക്കെ ആയിട്ട് വീട്ടിലിരിക്കണത്? ഒരു വീടിൻ്റെ ഉള്ളിലെ ഈ സ്വസ്ഥത ഉണ്ടാക്കണത് അവിടുത്തെ പെണ്ണുങ്ങളാണെന്നാ പറയാ. ഈ വീടിൻ്റെ ഉള്ളിൽ എന്തായാലും സ്വസ്ഥതക്കേട് ഉണ്ടാക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ ഇന്ന് മുതൽ നിങ്ങൾക്ക് നല്ലപോലെ വർത്താനം പറയാൻ ചിരിക്കാനൊക്കെ തയ്യാറാണ്. നിങ്ങൾ നല്ലപോലെ ഒക്കെ ആവുഞ്ഞ്.
ഞാനും കുറേ ആയിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് നന്നാവണം നന്നാവണം എന്ന്. ഞാൻ അപ്പം എൻ്റെ കുറ്റമൊന്നും ചുറ്റോർത്ത് പോയി പറയാറൊന്നുമില്ല. ഇനിയിപ്പം അങ്ങനെ പറയണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇനി പറയില്ല, നിർത്തി കേട്ടോ. ഏ ഞാൻ ഇനി പറയാറില്ല. ഇനിയിപ്പം അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പറയണില്ല കേട്ടോ.
ആയിക്കോട്ടെ അമ്മ, എന്നാലേ ഞാൻ ചോറ് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ, മീൻകറിയൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ. ഞങ്ങളിത് കഴിച്ചോളൂ കേട്ടോ.
ഏതാ അപ്പോൾ വർത്താനം? അവിടെ കേട്ടോ, ഞാനാ മൊത്തം പ്രശ്നം ഉണ്ടാക്കണെന്ന്. ഓളെന്നെ പ്രശ്നമൊക്കെ ഉണ്ടാക്കണം, ഞാനൊന്നുമില്ല. ഏയ് ഏയ് എന്താ ഇപ്പൊ ഇതോൾ ഉണ്ടാക്കി വെച്ചിരിക്കണത്? എൻ്റെ മോൻ ചോറ് തീരായ കാര്യം പറഞ്ഞപ്പോൾ ഓൾക്ക് പറ്റിയില്ല. ഏ തൊള്ളേ വെക്കാൻ കൂടുതൽ ഇത് പൈസ പിന്നെ ഇപ്പം എന്താ കാട്ടുക? അല്ലെങ്കിൽ ഇപ്പം ഞാൻ കുറ്റം പറഞ്ഞിപ്പം എന്താ കുഴപ്പം? ഞാൻ ഇങ്ങനെ കുറ്റം പറയാൻ നടക്കുന്നില്ല. ഓളിങ്ങനെ ഓരോ കാര്യം കാട്ടിയേക്കും, തൊള്ളയിട്ട് കോളിട്ട് കുത്തി കുത്തി പറയിപ്പിക്കണ പോലെ ഓളെ സ്വഭാവം. എന്നിട്ട് അപ്പം ഞാൻ ഞാനത്ര പ്രശ്നം ഉണ്ടാക്കണത്. ഏയ് ഇത് മറിച്ചില്. ഏയ് ഓ
അടുക്കളയൊക്കെ ഒന്ന് എത്തി നോക്കിയിട്ട് വന്നിരിക്കും. ആക്ഷൻ.
അല്ലാ
നോക്കൂ, നിങ്ങൾ നാല് പുറത്ത് ആൾക്കാർ പറ്റി നിങ്ങളെ കൊച്ചുങ്ങളെ ഛേ കിട്ടി, ഒന്നുകൂടെ ആക്ഷൻ. ആ എവിടെ? ആ ശരിയാണ്, ഞാൻ നിങ്ങളെ നോക്കിയിട്ടുമില്ല. ആക്ഷൻ.
അടി. ഏയ് അങ്ങോട്ട് പോയിട്ടേ അല്ലേ ഇപ്പം നിനക്ക് ആൾക്കാർ.